നമസ്കാരം. രണ്ടാം പിണറായി വിജയൻ സർക്കാർ ഇന്ന് മൂന്ന് വർഷം പൂർത്തീകരിക്കുകയാണ്. ഈ അവസരത്തിൽ ആരോഗ്യ, കുടുംബക്ഷേമ, വനിതാ ശിശുവികസന വകുപ്പുകൾ ഈ കാലയളവിൽ നടത്തിയിട്ടുള്ള പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങൾ, കൈവരിച്ച പ്രധാന നേട്ടങ്ങൾ വളരെ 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 ചുരുക്കി ഇവിടെ പറയുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഇന്ന് ആദ്യത്തെ ദിവസം ആരോഗ്യ വിദ്യാഭ്യാസ വകുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ കുറിക്കുന്നത്. എല്ലാ കാര്യങ്ങളും ഇവിടെ പറയുവാനായിട്ട് കഴിയുകയില്ല. എന്നാൽ ചില കാര്യങ്ങൾ പ്രധാനപ്പെട്ട, അവയിൽ നിന്ന് തിരഞ്ഞെടുത്ത പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം ഇവിടെ കുറിക്കുകയാണ്. ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയിൽ ഒട്ടേറെ പ്രവർത്തനങ്ങളാണ് ഈ കാലയളവിൽ നടത്തിയിട്ടുള്ളത്. ഒട്ടേറെ നേട്ടങ്ങൾ കൈവരിക്കുന്നതിന് നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് നഴ്സിംഗ് മേഖലയിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സർക്കാർ മേഖലയിൽ മാത്രം നഴ്സിംഗ് സീറ്റുകളുടെ എണ്ണം നാനൂറ്റി എഴുപത്തി എട്ടായിരുന്നു. ഇന്ന് നമ്മൾ സംസാരിക്കുമ്പോൾ സർക്കാർ മേഖലയിലെ നഴ്സിംഗ് സീറ്റുകളുടെ എണ്ണം ആയിരത്തി തൊണ്ണൂറാണ്. സർക്കാർ മേഖലയിലും സ്വകാര്യ മേഖലയിലുമായി നഴ്സിംഗ് സീറ്റുകളുടെ എണ്ണം ഇരട്ടിയായി വർദ്ധിപ്പിക്കുന്നതിന് സാധിച്ചു. സംസ്ഥാനത്തെ രണ്ട് സർക്കാർ മെഡിക്കൽ കോളേജുകൾ പുതുതായി ആരംഭിക്കുന്നതിന് നമുക്ക് കഴിഞ്ഞു. കാസർഗോഡും വയനാടും ഉൾപ്പെടെ ഉള്ള ജില്ലകളിൽ മെഡിക്കൽ കോളേജുകളിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി ആരംഭിക്കുന്നതിന് സാധിച്ചു. ആയുർവേദ രംഗത്ത് കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയായിട്ടുള്ള രാജ്യാന്തര ആയുർവേദ ഗവേഷണ കേന്ദ്രം, അതിന്റെ ഡി പി ആർ ഉൾപ്പെടെയുള്ള പ്ലാനിംഗ് പ്രവർത്തനങ്ങൾ അത് പൂർത്തീകരിച്ച് ടെൻഡർ നടപടികളൊക്കെ നടത്തി നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും അതിന്റെ ആദ്യഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ അടുത്ത മാസം പൂർത്തീകരിക്കുകയും ചെയ്യുകയാണ്. അടുത്ത മാസം അതിന്റെ ഉദ്ഘാടനം നടക്കുവാനായിട്ട് പോവുകയാണ്. സംസ്ഥാനത്തെ മെഡിക്കൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആദ്യമായി ദേശീയ റാങ്കിങ്ങിൽ ഉൾപ്പെട്ട വർഷം കൂടിയാണ് ഈ കടന്നുപോയ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല്. സംസ്ഥാനത്തെ പത്ത് മികവിന്റെ കേന്ദ്രങ്ങളിൽ അപൂർവ രോഗങ്ങളുടെ സെന്റർ ഓഫ് എക്സലൻസിൽ നമ്മുടെ എസ് എ ടിയും ഉൾപ്പെട്ടു. കേരള ആരോഗ്യ സർവകലാശാലയുടെ സ്കൂൾ ഓഫ് പബ്ലിക് ഹെൽത്ത് തിരുവനന്തപുരത്ത് പ്രവർത്തനം ആരംഭിച്ചു. മലബാർ ക്യാൻസർ സെന്ററിനെ Post Graduate Institute of Oncology Sciences and Research ആയി ഉയർത്തി. റീജിയണൽ ക്യാൻസർ സെന്റർ തിരുവനന്തപുരത്തെ ആർ സി സി എ അവിടെ നടന്ന ഗവേഷണങ്ങളുടെ അടിസ്ഥാനത്തിൽ സെർവിക്കൽ ക്യാൻസറിൽ വിപ്ലവകരമായിട്ടുള്ള മാറ്റം സൃഷ്ടിച്ചുകൊണ്ട് സർവീസ് സ്കാൻ കണ്ടുപിടിക്കുകയുണ്ടായി. അവിടെ കോഴിക്കോട് നിപ്പ ഗവേഷണവുമായി ബന്ധപ്പെട്ട് One Health Centre on Nipah Research അവിടെ പ്രവർത്തനം ആരംഭിച്ചു. സംസ്ഥാനത്ത് ആദ്യമായി മെഡിക്കൽ വിദ്യാഭ്യാസ മേഖലയിൽ ഫെലോഷിപ്പ് പ്രോഗ്രാമുകൾ ആരംഭിച്ചു. കോട്ടയത്ത് മെഡിക്കൽ കോളേജിൽ Gastro Intestinal and H P B സർജറിയിൽ fellowship പ്രോഗ്രാമിന് അനുമതി നൽകി. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ രാജ്യത്ത് തന്നെ ആദ്യമായി ന്യൂറോളജി ഇന്റർവെൻഷനിൽ ഫെലോഷിപ്പ് പ്രോഗ്രാം ആരംഭിച്ചു. അങ്ങനെ അങ്ങനെ ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട തെരഞ്ഞെടുത്ത ചുരുക്കം ചില കാര്യങ്ങൾ മാത്രം ഇന്നിവിടെ ചേർക്കുകയാണ്.